Thiruvananthapuram ത്ത് നിരാശപ്പെടുത്തില്ല, നല്ല ക്രിസ്മസ് ആഘോഷം തന്നെയാണ്. ഇപ്പോഴും അതിൻ്റെ വൈബൊന്നും അവസാനിച്ചിട്ടില്ല, നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ, സാധാരണ നമ്മൾ പറയാറ് റെയിൻഡിയറിലാണ് സാന്റ വരിക എന്നാണ്. ഇവിടെ സൈക്കിളിലാണ് സാന്റമാർ വരുന്നത്. നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു കൂട്ടം ആളുകൾ രാവിലെ തന്നെ സൈക്ലോൺ സാന്റ എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഞാനുള്ളത് കവടിയാറാണ്. ഇവരൊക്കെ തന്നെ ഇവിടെ നിന്ന് സൈക്കിളിൽ ഇങ്ങനെ ക്രിസ്മസിൻ്റെ സന്ദേശവും പങ്കുവെച്ചുകൊണ്ട് നേരെ ശംഖുമുഖത്തേക്കാണ് യാത്ര ആരംഭിക്കുന്നത്. നമ്മൾ അവരുടെ തുടക്ക സ്ഥലത്താണുള്ളത്, അവരോട് തന്നെ ചോദിക്കാം. അതിനുശേഷം വാർത്താ വിശേഷങ്ങളിലേക്ക് കടന്നാൽ പോരെ?
മതി മതി, നമുക്ക് ആദ്യം ക്രിസ്മസ്.
ആ, സാധാരണ ഈ റെയിൻഡിയറിലാണല്ലോ സാന്റ വരിക, എന്താ ഇന്ന് സൈക്കിളിലായത്?
അതെ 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 ആക്ച്വലി ഞങ്ങൾ സൈക്ലോ ട്രിവൻസ് ഞാൻ സൈക്ലിംഗ് ക്ലബ്ബിലെ മെമ്പേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ റൈഡ്സ് ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് രണ്ട് കൊല്ലമായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അതായത് ഫെസ്റ്റിവൽ സീസണിൽ ഫെസ്റ്റിവൽ അനുസരിച്ച് ഞങ്ങൾ ഒരു യുണീക്കല്ലേ, അതായത് സൈക്കിളിൽ ആ ലെവലിൽ സാന്റാസും അത് വെച്ച് നോക്കുമ്പോൾ ഒരു യുണീക്ക് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ കഴിഞ്ഞ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആൾക്കാർക്ക് ഇത് ഭയങ്കര ഒരു വേറിട്ട അനുഭവമാണ്, മനസ്സിലായില്ലേ? അതായത് നമ്മൾ നോർമലി നോർമലി സാന്റാസൊക്കെ നടന്നൊക്കെ അല്ലേ പോകുന്നത്, പക്ഷേ സൈക്കിളിൽ കാണുമ്പോഴത്തേക്ക് ഒരു യുണീക്ക് എക്സ്പീരിയൻസ് ആണ് അവർക്ക്. അപ്പോൾ അവർ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിന് നമ്മൾ ഓണത്തിന് പുലി മാസ്ക് വെച്ച് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിന് പുലി മാസ്ക് വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സൈക്കിളിൽ ഞങ്ങൾ സൈക്കിൾ സാൻഡ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്കും അതൊരു യുണീക്ക് എക്സ്പീരിയൻസ്. ആൾക്കാരെ എൻജോയ് ചെയ്യിപ്പിച്ച് അവരൊക്കെ മോനെ മോനെ വന്നേ മോനെ വന്നേ.
ആ, നമുക്കൊരു കുഞ്ഞ് കുഞ്ഞ് സാന്റയുണ്ടോ? കുഞ്ഞ് സാന്റ. ആ സാന്റയോട് വിശേഷങ്ങൾ ചോദിക്കാം. Happy Christmas.
Happy Christmas.
എന്താ പേരെന്താ?
I did.
ആ, ഇവിടുന്ന് അങ്ങ് വരെ ശംഖുമുഖം വരെ സൈക്കിൾ ഓടിക്കാൻ തന്നെ തീരുമാനം?
Yes. Yes.
ആ, ഓക്കെ. കേക്കൊക്കെ മുറിച്ചോ?
Yes. No.
അവിടെ പോയിട്ടാണ് മുറിക്കുന്നത്.
Yes.
ആ, സുജയ, ഇങ്ങനെ ആ, കുറേ ആളുകളുണ്ട് ഇവിടെ, നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ, വലിയ ആഘോഷമായി എല്ലാ ഫെസ്റ്റിവൽ സീസണിലും ഇവരിങ്ങനെ ആ, ഒരു റൈഡ് നടത്തുന്നതാണ് രീതി. ഏതായാലും അവരുടെ യാത്ര ആരംഭിക്കട്ടെ, നമുക്ക് മറ്റ് വിശേഷങ്ങളിലേക്ക് കടക്കാം എന്നാണ് തോന്നുന്നത്.
ഓക്കെ ശരത്ത്, അവർക്കപ്പോ നമ്മുടെ ഒരു ഹാപ്പി ക്രിസ്മസ് ഒരിക്കൽ കൂടി. Happy Christmas to all the cycling team.